ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞങ്ങളുള്ളത് ആ, അമ്മച്ചിയുടെ അപ്പച്ചിൻ്റെ വീട്ടിലല്ല, അപ്പു ആ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് മൾബറിയും ചാമ്പയ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഒന്ന് പറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് മമ്മിയുടെ അടുത്ത് പോയാലോ? മമ്മി അവിടെ പറിക്കുന്നുണ്ട്. അങ്ങോട്ട് പോയാലോ? അപ്പോൾ let's go.
ഇത് ഞങ്ങൾ നാട്ടിലുണ്ടായിരുന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും ഒക്കെ സമയം കിട്ടിയില്ല, അതുകൊണ്ട് കുറച്ച് താമസിച്ചാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഈ വീഡിയോസൊക്കെ പിന്നീട് എടുത്ത് കാണുമ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നുമല്ലോ, അതുകൊണ്ടാണ് എന്തായാലും അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയത്.
മഴ പെയ്തപ്പോഴത്തേക്കും കാട് കയറിച്ച് കയറുന്നു. മൽബരിക്ക വേണോ? മൽബരിക്ക വേണോ മമ്മി?
മൽ ആ, വേണ്ട, എന്നാ, എന്നാ, പറിക്ക്.
വേണ്ട
വേണ്ട, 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 പഴുക്കും.
ഇതാ ഞങ്ങളുടെ മൾബറി ചെടി.
വേണ്ട,
രണ്ടെണ്ണം ഉണ്ടല്ലേ?
മൂന്നാലെണ്ണം ഉണ്ട്.
എന്നാ പാത്രം എടുത്തോണ്ട് വരാം. ഇത് കണ്ട തറയെ കിടക്കുന്ന മൽബറി.
പക്ഷേ ഉണ്ടല്ലോ, ഇതെല്ലാം ഉറുമ്പ് തിന്നു.
വേണ്ട,
ഇതിന് മധുരമുണ്ട്.
നല്ല മധുരമല്ലേ? നല്ല മധുരമുള്ളതായത്, സൂപ്പർ മധുരമാണ്
ആ സൈഡിൽ പുളി നന്നായിട്ട് ബ്ലാക്ക് ആയിട്ടിരിക്കുന്ന.
അത്. നല്ല ബ്ലാക്കായിട്ട് ഇത് തിന്നേ, സൂപ്പറാ. കൊള്ളാമോ? കൊള്ളാമോ അത്?
ഉം ഇച്ചിരി ഇച്ചിരി ചുമന്നിരുന്നത് പുളിയാ.
കണ്ടോ, പുളി പുളി.
പുളിയാ.
ആ,
ദാ ഇതൊന്ന് തിന്ന് നോക്ക്.
ഇത് ചെന്ന് നോക്കിക്കേ.
സൂപ്പർ.
ഇത് കണ്ടോ എന്റെ കയ്യ്?
ഇത് സൂപ്പറായിരുന്നോ?
ആ സൂപ്പറാ.
സൂപ്പറാ.
എന്താ
അതിന് ഇച്ചിരി പുളിയാ.
പറിക്ക്.
മോനെ തരാം. നല്ല ഓ
എന്നാ ഈ സൈഡിൽ നിന്നുണ്ട് കുഴിയിൽ വീഴും. പക്ഷെ അയ്യോ തീർന്നു. ഉമ്മച്ചി പറഞ്ഞ ഉമ്മസിന്
നീയുണ്ട്.
വേണം വേണം.
വേണം മനം മനം.
ഇതാട്ടെ. ആ തൊടുമ്പഴേ തൊടുമ്പഴേ ഉറുമ്പിനെ ഒന്ന് കൂത്ത്.
അത് നല്ല
അവിടെ ആ ഇറക്കത്തുനിന്ന് അവിടെ നിന്ന് ഇങ്ങനെ വന്നേ.
എന്തോതില അതിലോ?
ഇതിനകത്ത് ഇങ്ങനെ നീ നേരെ. മഴ പെയ്തപ്പോ ഞാൻ ഓർത്ത് ഇതൊക്കെ പൊഴിഞ്ഞു പോകുന്നു. കൊറേ പോയല്ലേ?
ഒഴിഞ്ഞു പോയി, കുറേ പോയി. അത് ഇത് പിന്നെ ഇതെല്ലാം തീർന്നു, ചാമ്പയ്ക്ക എല്ലാം തീർന്നു.
തീർന്നു. ഇല്ല, ഇല്ലെന്നോ
ഉം. ഇങ്ങോട്ട് പറയില്ല വെയിലത്തുനിന്ന് കൊതുകിന് ഈശ്വര കൊതുകിനെ അടിക്കാറെങ്കിലും
മഴ പെയ്തപ്പോഴത് പെട്ടെന്ന് ഒഴിയുന്നു.
കൊറേ ഇതിനകത്ത് നിപ്പുണ്ടായിരുന്നു, പൊഴിഞ്ഞു പോയി.
കാറ്റുമുണ്ടല്ലോ.
കുറേ ഉണ്ടായിരുന്നു.
മമ്മി കൊറേ പറിച്ചു വെച്ചിട്ടില്ലായിരുന്നു.
അത് പോയി.
മോന് വേണോ?
അതെ, അങ്ങോട്ടുള്ളതിനകത്ത് നിൽക്കുന്നു, അതുകൂടെ പറിക്കാം.
ആ, അതിങ്ങോട്ട് ചായ പോകണ്ട പോയി.
ഇതിലുണ്ട്.
കിട്ടിയോ?
ഓ, ഓടി അങ്ങോട്ട് പോയി.
ഇത് കഴി ഈ കാവലം കഴിയുമ്പോൾ ഇത് വെട്ടി വിടണം, വെട്ടി വിടണം ഇത്.
ഇതേ അപ്പുറത്തേക്ക്. ആ, അപ്പൊ കൊറേ ഇതുണ്ട്.
ആ, അപ്പൊ പറയുന്ന
മെന്നം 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 കൊടു കൊടു കൊടു.
അയ്യോ,
തൊട തൊടുമ്പോൾ പോവും,
അതാ ചുവ പിടിക്കണം
തൊടുമ്പഴേ താഴെ പോവാ.
പോവുക.
ഇപ്പൊ തന്നെ താഴെ പോയി കൊറേ. അപ്പൊ കെയർഫുൾ.
മോനെ, വീഴല്ലേ. മെന്നം മെന്നം മെന്നം. അതെങ്കിലും നിന്ന് ഇറങ്ങി. ഇതാ ഇതിനകത്ത് ഉണ്ട്. സൂക്ഷിച്ച് പറിച്ചാൽ കിട്ടും.
അത് കുലുങ്ങുമ്പോഴത്തേക്ക് പോവുക.
ആ കമ്പ് മാറ്റി അതിൻ്റെ മേളിൽ ഏറ്റവും മേളിലത്തെ കമ്പ് പിടി. അതേ ഉള്ളൂ.
എല്ലാം തീർന്ന്.
ഇത് അമ്മൂസിനെ നോക്കിയേ, മൊത്തം ചുമന്ന്. അമ്മൂസ് പാത്രത്തിൽ വീഴുന്ന വീണേനേക്കാളും അമ്മൂസിന്റെ വായിലോട്ടാ പോയല്ലേടി.
മൾബറി
ആ
വെള്ളം കയറി
ഇതല്ലേ മമ്മി വീഴല്ല കുഴിയിലോട്ട്.
ഇല്ല,
മൂന്ന് നാലെണ്ണം
അങ്ങോട്ട് പോകണ്ട.
ഉണ്ടോ അവിടെ
ആ,
ചാമ്പ എല്ലാം തീർന്നുകൊണ്ട് തറ തറ കിടക്കുന്ന കാണിച്ചു.
ചാമ്പയ്ക്ക? കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ നോക്കിയപ്പോ എന്റെ
രണ്ടു മൂന്നെണ്ണം ഉണ്ട്. അതൊരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും പോകുന്നില്ലേ?
പുറത്ത് അല്ല പക്ഷെ മരത്തിലുണ്ടായിരുന്നു. പക്ഷെ നോക്കാം ഉണ്ടോന്ന്. അയ്യടാ, ഇത് ഒരൊറ്റ ഒരെണ്ണം നോക്കുന്നുണ്ട്. അതേ മേളില് രണ്ടു മൂന്നെണ്ണം ഉണ്ട്. ഈ അമ്മ ആദ്യമായിട്ട് ചാമ്പയ്ക്ക കഴിക്കാൻ പോവാണ്. അമ്മ ആദ്യമായിട്ട് ചാമ്പയ്ക്ക കഴിക്കല്ലേ? ആ കൊള്ളാവോ? കടിച്ചു തിന്നു.
നാളെ ആകുമ്പോൾ വീണ്ടും ഇതെല്ലാം ഇതെല്ലാം ചുമക്കും.
കൊള്ളാം കൊള്ളാം. പക്ഷെ ഭയങ്കര ഒരു മധുരമൊന്നുമില്ല. മഴ പെയ്തോണ്ടായിരിക്കും. നല്ല മധുരമുള്ള ചാമ്പയാ. അവിടെ രണ്ടെണ്ണോടെ നിൽപ്പുണ്ട്, അത്രേ ഉള്ളൂ. ബാക്കിയെല്ലാം തറ വീണുപോയി.
ആ കപ്പിനോട് ചായച്ചു.
ഇത്രയും ചാമ്പയ്ക്ക കിട്ടിയുള്ളൂ. താഴെ പോയി ബാക്കിയൊക്കെ. മേളിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ നിൽപ്പുണ്ട്, പക്ഷെ അത് എത്തത്തില്ല. ഇങ്ങോട്ട് ഊതുക, തിന്നോ. ചില ചാമ്പയ്ക്ക് നല്ല മധുരം കാണത്തില്ല, പക്ഷെ ഇത് പുളിയുമില്ല മധുരം അധികമൊന്നുമില്ല.
വെള്ളച്ചവയാ.
ഉം.
തിന്നേക്ക്.
ഇതിനും കണ്ടുപിടിച്ചവിടെ അപ്പച്ചനും ഞാൻ.
ആ ആ, ആ, ആ കമ്പ് മാറ്റിക്കൊടു, കമ്പ് കടിക്കും.
നിത്യവഴുതനയും കോവലുമാണ് ഇവിടെ കയറി കിടക്കുന്നത്. മമ്മി കോവയ്ക്ക പറിക്കുകയാണ്. ഇവിടെ ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം ഉണ്ടെങ്കിലും ഈ വീടിന് തൊട്ടടുത്ത് നിൽക്കുന്ന കുറച്ച് സ്ഥലത്ത് മാത്രമേ ഇതുപോലുള്ള പച്ചക്കറികളൊക്കെ നടാൻ പറ്റുള്ളൂ. കാരണം കുരങ്ങ് വന്ന് ഇതൊക്കെ വലിച്ചു പറിച്ച് കളയും. നമ്മൾ എന്ത് വെച്ചാലും ഈ കോവലൊക്കെ പപ്പ പറയുന്നത് കോവലൊക്കെ ചുമ്മാ അതിന് വേണ്ടെങ്കിലും ചുമ്മാ വലിച്ചു പറിച്ച് കളയും. ചക്കയാണെങ്കിലും എന്താണെങ്കിലും അതെ. അതുകൊണ്ട് വളരെ പാടാണ് ഇവിടെ. ഇങ്ങനെ നമ്മളൊരു ദിവസം വീട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ അടുത്ത ദിവസം വന്നിട്ട്
ആട്ടും കൂട്ടി പോയി നിൽക്കാം.
ആട്ടുംകൂട്ട ആട്ടുംകുട്ട
അതെല്ലാം നശിപ്പിച്ചിട്ട് അത് പോകും.
ഇവിടെ വന്നു.
ഇത് നിത്യവഴുതനയാ. ഇത്രയും കിട്ടി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you. By.